Welcome to Rhythm of Learning. LGS പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് ഘട്ടം ഇപ്പൊ പരീക്ഷ കഴിഞ്ഞു. ഈ രണ്ട് ഘട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു 45 ഡേയ്സ് ചാലഞ്ചസ് ആദ്യം നമ്മൾ കൊണ്ടുവന്നു. അതിനുശേഷം ഓരോ ഘട്ടത്തിലുള്ള കുട്ടികൾക്കായിട്ട് നമ്മൾ ധാരാളം റിവിഷൻ ക്ലാസ്സുകളും കൊടുക്കുകയുണ്ടായി. ആ ക്ലാസ്സുകളിൽ നിന്നൊക്കെ ധാരാളം ക്വസ്റ്റ്യൻസ് വന്നു എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ. ഇനി അപ്പൊ അടുത്ത രണ്ട് ഘട്ടം കൂടിയുണ്ട്, സ്റ്റേജ് 3ഉം 4ഉം. അപ്പൊ സ്റ്റേജ് 3, സ്റ്റേജ് 4 തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് നമ്മൾ തീർച്ചയായിട്ടും പഠിക്കേണ്ട, മുൻപ് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള സയൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൈകാര്യം ചെയ്യണേ. അപ്പൊ ഇന്ന് ബയോളജി ക്വസ്റ്റ്യൻസ് ആണ്. അതിനുശേഷം നമുക്ക് അടുത്ത ദിവസങ്ങളായിട്ട് ഫിസിക്സും കെമിസ്ട്രി അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിക്കണം. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ, നെഫ്രൈറ്റിസ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? നെഫ്രൈറ്റിസ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? വൃക്ക. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയ്ക്ക് എന്ത് വിളിക്കുന്നു? സിറോഫ്താൽമിയ. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ സുതാര്യമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. എലിപ്പനിക്ക് കാരണമായ രോഗാണുവാണ് ബാക്ടീരിയ. എലിപ്പനിക്ക് കാരണമായ രോഗാണു ബാക്ടീരിയ. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതിയുടെ പേരാണ് താലോലം. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതിയുടെ പേരാണ് താലോലം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചി വലിവ് എന്തു പേരിൽ അറിയപ്പെടുന്നു? ടെറ്റനി. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചി വലിവ് ഏത് പേരിൽ അറിയപ്പെടുന്നു? ടെറ്റനി.
രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ കെ. പുകവലി മൂലം ശ്വാസകോശത്തിന് ഉണ്ടാകുന്ന രോഗമാണ് എംഫിസിമ. പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗമാണ് എംഫിസിമ. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. കോവിഡ്-19-നുമായി ബന്ധപ്പെട്ട സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് ആരോഗ്യ സേതു. കോവിഡ്-19-നുമായി ബന്ധപ്പെട്ട സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ആരോഗ്യ സേതു. കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം തൃശൂരാണ്, മുളങ്കുന്നത്തുകാവ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജന അവയവം? ഓപ്ഷൻസ് ഞാൻ എല്ലാത്തിനും ഉണ്ട്, വായിക്കണില്ല എന്നേ ഉള്ളൂ. വൃക്ക, ത്വക്ക്, കരള്, ശ്വാസകോശം അങ്ങനെയൊക്കെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഓപ്ഷൻ നമുക്കറിയാലോ, വൃക്കയാണ്. മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജന അവയവമാണ് ഏതാ? വൃക്ക. നെക്സ്റ്റ് വൺ, ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലമാണ് റിക്കറ്റ്സ് എന്ന രോഗം ഉണ്ടാകുന്നത്? ജീവകം സി. ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലമാണ് റിക്കറ്റ്സ് എന്ന രോഗം ഉണ്ടാകുന്നത്? ജീവകം സി. അടുത്തത്, ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം, വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ? ഓപ്ഷൻസ് കുറെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വൈറസ് മൂലമുണ്ടാകുന്ന ഓപ്ഷൻസ് ഞാൻ പറയാം. നിപ്പ, എയ്ഡ്സ്, കൂടാതെ ക്ഷയം, Nipah, Nipah AIDS, AIDS, malaria, ക്ഷയം, എയ്ഡ്സ്, അങ്ങനെയൊക്കെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. അതില് നിപ്പയും എയ്ഡ്സുമാണ് വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങള്. അടുത്തത്, സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിന്റെ ഭാഗമായ പദ്ധതി ഏതാണ്? ആർദ്രം. സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിന്റെ ഭാഗമായ പദ്ധതിയുടെ പേരാണ് ആർദ്രം. അടുത്തത്, ഹരിത ഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെ? ഹരിത ഗൃഹവാതകങ്ങൾ ഏതെല്ലാം? അതാണ് ചോദ്യം. Carbon dioxide, methane, chlorofluorocarbon. Carbon dioxide, methane, chlorofluorocarbon തുടങ്ങിയവ ഹരിത ഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം 24 ആണ്. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏത്? കരൾ. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവമാണ് കരൾ. ഇനി അടുത്തത്, കാൽസ്യത്തിന്റെ അപര്യാപ്തത ഏതെല്ലാം ശരീര പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു? കാൽസ്യത്തിന്റെ അപര്യാപ്തത ഏതെല്ലാം ശരീര പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു? ഏതൊക്കെയാണ്? രക്തം കട്ടപിടിക്കൽ, പേശി പ്രവർത്തനങ്ങൾ, പല്ലിന്റെയും എല്ലിന്റെയും ആരോഗ്യം. ഏതൊക്കെയാന്ന് പറയൂ? രക്തം കട്ടപിടിക്കൽ, പേശി പ്രവർത്തനം, പല്ലിന്റെയും എല്ലിന്റെയും ആരോഗ്യം. അടുത്തത്, മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവം ദാനം ചെയ്യുന്ന പദ്ധതിയുടെ പേരാണ് മൃതസഞ്ജീവനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവം ദാനം ചെയ്യുന്ന പദ്ധതിയുടെ പേരാണ് മൃതസഞ്ജീവനി. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഒ ഗ്രൂപ്പ്. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് ഒ ഗ്രൂപ്പ്. വൈഡൽ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ടൈഫോയിഡ്. വൈഡൽ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ടൈഫോയിഡ്. ശരീരത്തിലെ കാൽസ്യം ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി. ശരീരത്തിലെ കാൽസ്യം ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കാഠിന്യമായ പദാർത്ഥമാണ് ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമായ പദാർത്ഥാണ് ഇനാമൽ.
രാജകീയ രോഗം എന്നറിയപ്പെടുന്നത് ഏത്? ഹീമോഫീലിയ. രാജകീയ രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കി ആരോഗ്യരംഗത്ത് സർക്കാർ സേവനങ്ങൾ ജനസൗഹൃദമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയുടെ പേരാണ് ആർദ്രം. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കി ആരോഗ്യരംഗത്ത് സർക്കാർ സേവനങ്ങൾ ജനസൗഹൃദമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയുടെ പേരാണ് ആർദ്രം. കണ്ണിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകമാണ് ജീവകം എ. മലിനമായ കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ പകരുന്ന രോഗങ്ങളാണ് ഡയേറിയ, ടൈഫോയിഡ്, കോളറ തുടങ്ങിയവ. മലിനമായ കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ പകരുന്ന രോഗങ്ങളാണ് ഡയേറിയ, ടൈഫോയിഡ്, കോളറ തുടങ്ങിയവ. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമായ സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് റെനെ ലെനക്. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമായ സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് റെനെ ലെനക്. പൂർണ്ണ ശയ്യാവലംബരായവരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന കേരളത്തിലെ ആരോഗ്യ ക്ഷേമ പദ്ധതിയുടെ പേരാണ് ആശ്വാസ കിരൺ. പൂർണ്ണ ശയ്യാലംബരായവരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതിയുടെ പേരാണ് ആശ്വാസ കിരൺ. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് സ്കർവി. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് സ്കർവി. അടുത്തത്, ഈച്ച മുഖേന പകരുന്ന ഒരു രോഗമാണ് ചിക്കൻ പോക്സ്, മലമ്പനി, കുഷ്ഠം, കോളറ. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കോളറ. ഈച്ച മുഖേന പകരുന്ന ഒരു രോഗമാണ് കോളറ. മനുഷ്യ ശരീരത്തിൽ തരുണാസ്ഥികൾ കാണപ്പെടുന്നത് എവിടെയെല്ലാം? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നാലും ഓപ്ഷനിലും തരുണാസ്ഥികൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നാല് ഓപ്ഷനും നമ്മൾ പഠിക്കണം. മനുഷ്യ ശരീരത്തിൽ തരുണാസ്ഥികൾ കാണപ്പെടുന്നത് ചെവിക്കുടയിൽ, കശേരികൾക്കിടയിൽ രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗത്ത്, നേസൽ സെപ്റ്റത്തിൽ. എവിടെയൊക്കെയാ കാണണേ? നേസൽ സെപ്റ്റത്തിൽ കാണുന്നു, രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗത്ത് കാണുന്നു, കശേരികൾക്കിടയിൽ കാണുന്നു, ചെവിക്കുടക്കിടയിൽ കാണുന്നു. എന്താ കാണുന്നേ? തരുണാസ്ഥികൾ കാണുന്നു. തരുണാസ്ഥികൾ ചെവിക്കുടയിലും കശേരികൾക്കിടയിലും രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗത്തും നേസൽ സെപ്റ്റത്തിലും കാണപ്പെടുന്നു. എല്ലാ എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാം? എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായ ഘടകങ്ങൾ phosphorus, magnesium, calcium. Phosphorus, magnesium, calcium. അടുത്തത് എല്ലാവർക്കും അറിയുന്ന ഒരു ചോദ്യമാണ്. കോവിഡ്-19 കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? ഏതാണ്? വൈറസ്. ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. AB രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ഏതൊക്കെ ഗ്രൂപ്പുകാർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും? രക്തഗ്രൂപ്പ് AB. അപ്പൊ AB ഉള്ള ആൾക്ക് എ ബിക്കാർക്ക് തന്നെയാണ് കൊടുക്കാൻ പറ്റുക മനസ്സിലാക്കുക. ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗം ഏതാണ്? ചെറുകുടൽ. ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗമാണ് ചെറുകുടൽ. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് നിശാന്ധത. അപ്പൊ കുറെ പ്രാവശ്യമായി ജീവകം എ ആവർത്തിക്കുന്നു. ഓരോ പ്രാവശ്യം വേറെ വേറെ ചോദ്യങ്ങളാണ്. അതായത് വേറെ ഒന്നുകിൽ എന്താ പറയുന്നത്, ഓരോ ടൈപ്പ് ചോദ്യങ്ങളാണ്. അപ്പോൾ വൈറ്റമിൻസ് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കണം കേട്ടോ. അടുത്തത്, ഇന്ത്യയിൽ നിർമ്മിച്ച കോവിഡ് വാക്സിൻ ആണ് കോവാക്സിൻ. ഇന്ത്യയിൽ നിർമ്മിച്ച കോവിഡ് വാക്സിൻ ആണ് കോവാക്സിൻ. നിപ്പ രോഗത്തിന് കാരണമായ ജീവിയാണ് വൈറസ്. നിപ്പ രോഗത്തിന് കാരണം വൈറസ് ആണ്. Back to basics, back to basics ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൊറോണ. ബാക്ക് ടു ബേസിക്സ് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൊറോണ, കൊറോണ വൈറസ് അസുഖം. പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവിയാണ് വൈറസ്. പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി വൈറസ് ആണ്.
ഓങ്കോളജി ഏത് അസുഖത്തെക്കുറിച്ചുള്ള പഠനമാണ്? ക്യാൻസർ. Oncology cancer. ലോകാരോഗ്യ സംഘടന WHO ആസ്ഥാനം എവിടെയാണ്? ജനീവ. DPT vaccine കുട്ടികൾക്ക് നൽകുന്നത് ഏത് അസുഖത്തെ പ്രതിരോധിക്കാനാണ്? വില്ലൻ ചുമ. DPT vaccine കുട്ടികൾക്ക് നൽകുന്നത് ഏത് അസുഖത്തെ പ്രതിരോധിക്കാനാണ്? വില്ലൻ ചുമ. സിക്ക വൈറസ് ബാധയ്ക്ക് കാരണമായ കൊതുക് ഏതാണ്? ഈഡിസ്. സിക്ക വൈറസ് ബാധയ്ക്ക് കാരണമായ കൊതുക് ഏതാണ്? ഈഡിസ്. സംയോജിത ശിശുവികസന സേവന പദ്ധതി ആരംഭിച്ചത് എന്ന്? 1975. സംയോജിത ശിശു വികസന സേവന പദ്ധതി ആരംഭിച്ചത് 1975. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി എത്ര ജനസംഖ്യക്കാണ് ഒരു ആശാ പ്രവർത്തകയെ നിയോഗിച്ചിട്ടുള്ളത്? 1000. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി എത്ര ജനസംഖ്യക്കാണ് ഒരു ആശാ പ്രവർത്തകയെ നിയോഗിച്ചിരിക്കുന്നത്? 1000. ORT ഏത് അസുഖത്തിന് നൽകുന്ന പ്രതിരോധമാണ്? ORT ഏതാണ്? വയറിളക്ക രോഗങ്ങൾ. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെ. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. മെലിഞ്ഞ രോഗം അഥവാ സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്ന അസുഖമാണ് എയ്ഡ്സ്. സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്നത് എയ്ഡ്സ് ആണ്. ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് എന്ന്? 2005. ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് 2005. മാംസാഹാരികൾ ആഹാരം കടിച്ചു കീറാൻ ഉപയോഗിക്കുന്ന പല്ല് ഏതാണ്? കോമ്പല്ല്. മാംസാഹാരികൾ ആഹാരം കടിച്ചു കീറാൻ ഉപയോഗിക്കുന്ന പല്ലാണ് കോമ്പല്ല്. ശരീരത്തിലെ പ്രധാന വിസർജ്യ അവയവം ഏതാണ്? വൃക്ക. പ്രധാന വിസർജ്യ അവയവമാണ് വൃക്ക. കേരളത്തിലെ നഗരങ്ങളിൽ ചേരികളിൽ താമസിക്കുന്നവരുടെ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് ഉഷസ്. കേരളത്തിലെ നഗരങ്ങളിൽ ചേരികളിൽ താമസിക്കുന്നവരുടെ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഉഷസ്. തൊണ്ടമുള്ള് അഥവാ ഡിഫ്തീരിയയ്ക്ക് കാരണമായ രോഗാണുവാണ് ബാക്ടീരിയ. തൊണ്ടമുള്ള അഥവാ ഡിഫ്തീരിയയ്ക്ക് കാരണമായ രോഗാണുവാണ് ബാക്ടീരിയ.
നെക്സ്റ്റ് വൺ, മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജമുണ്ടാക്കുന്നത്? ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാക്കുന്നത്? ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാക്കുന്നത് എന്ന് ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഏതുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാക്കുന്നത്? അതായത് ഓക്സിജനുമായി പ്രവർത്തിച്ചാണ്. അപ്പൊ ഇത്രയാണ് പ്രധാനവുമായും നമ്മള് ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉള്ളത്. അത്ര അധികം ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആവർത്തിക്കാം. അപ്പൊ ഇനിയും ദിവസം ഉണ്ടല്ലോ, അതായത് ഡിസംബർ 7-ാം തീയതി വരെ ഉണ്ട്. അപ്പോ ബയോളജിയുടെ കഴിഞ്ഞു. നെക്സ്റ്റ് വൺ നമുക്കിനി ഏതാണ്? ഫിസിക്സ്, കെമിസ്ട്രി, ഇക്കണോമിക്സ് അങ്ങനെയുള്ള ഭാഗങ്ങൾ പഠിച്ച് നമുക്ക് വേഗം പോവാം. 30-ാം തീയതി 7-ാം തീയതി രണ്ട് ഘട്ടങ്ങളിലായിട്ടും കൂടി ഇനി പരീക്ഷയുണ്ട്. അപ്പൊ സ്റ്റേജ് 3, സ്റ്റേജ് 4 പരീക്ഷകൾ എഴുതാൻ പോകുന്ന കുട്ടികൾ നിർബന്ധമായിട്ട് ഈ ക്ലാസ് കേൾക്കതിൽ നിന്ന് ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പൊ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളെ ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ..